ഏതെങ്കിലും വിഭാഗത്തെ ഏതെങ്കിലും തരത്തിൽ ഞാൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വരികൾക്കിടയിലൂടെ നിങ്ങൾ വായിക്കാം ഞാൻ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ഏത് വിഭാഗത്തെയാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി വേണം നമ്മളിപ്പോ സിനിമ ചെയ്യാൻ. എൻ്റെ 10ാമത്തെ സിനിമയാണ് Iyer in Arabia. വെൽഡൈ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മിസ്റ്റർ വിഘ്നേഷ് വിജയകുമാർ നിർമ്മിച്ച ഈ ചിത്രം. ഈ ഇത്രയും സിനിമകൾ ഉണ്ടായിട്ട് ഞാൻ ഇന്ന് വരെ ഒരു പത്രസമ്മേളനത്തിൽ എൻ്റെ സിനിമയെ പറ്റി പറയാൻ ഇരുന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ Iyer in Arabia എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സിനിമയിൽ ഞാൻ മുന്നോട്ട് വെക്കുന്നത് ഒരു രാഷ്ട്രീയമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ഇന്നെൻ്റെ അവസ്ഥയെ ശ്രീനിവാസ് അയ്യർ എന്നൊരു കഥാപാത്രത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതിങ്ങനെ ആരെങ്കിലും തിരുത്തപ്പെടേണ്ടതുണ്ടോ, ഉണ്ടെങ്കിൽ അതിങ്ങനെ വേണമെന്ന് ഒരു സർക്കാസ്റ്റിക് എന്റർടൈനർ എന്ന നിലയിലാണ് Iyer in Arabia അണിയിച്ചൊരുക്കാൻ ഞാൻ ശ്രമിച്ചത്. ഈ സിനിമയ്ക്ക് സാധാരണ ജനങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരിൽ നിന്നും ഒരു വലിയ സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും തിയേറ്ററുകളിൽ ഈ സിനിമയെ പറ്റി അറിഞ്ഞ് കേട്ട് വരുന്നവരാണ് കൂടുതലുള്ളതെന്നാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പല സംഘടനകൾ തിയേറ്ററിൽ സിനിമ സ്പോൺസർ ചെയ്യുന്നു. അത്തരം കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ഒരു സിനിമ എന്ന ഒരു മാധ്യമത്തിൽ ഏറ്റവും വലിയ മാധ്യമം, മഹാനായ ലെനിൻ പറഞ്ഞിട്ടുണ്ട്, ഈ നൂറ്റാണ്ടിന്റെയും വരുന്ന നൂറ്റാണ്ടിന്റെയും മാധ്യമമാണ് സിനിമ എന്നുള്ളത്. സിനിമയെ സിനിമയായിട്ട് കാണാനും അതോടൊപ്പം തന്നെ സിനിമ മുന്നോട്ട് വെക്കുന്ന വിഷയം, ആ വിഷയം ഏത് തരത്തിൽ ഉൾക്കൊള്ളണമെന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരുടെ മാത്രം അവകാശവും ഒക്കെയാണെങ്കിൽ കൂടി ഒരു വിഭാഗത്തിലുള്ള ആളുകളിൽ നിന്ന് വരുന്ന ചില പ്രശ്നങ്ങൾ അതിനെ തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ മുന്നിൽ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പത്ര സമ്മേളനത്തിൽ നമ്മൾ ഈ വേദിയിലെത്തിയിരിക്കുന്നത്. mukesh ചേട്ടനും urvashi ചേച്ചിയോടൊപ്പം തന്നെ എൻ്റെ ഇടതും വലത്തുമൊക്കെ ഇരിക്കുന്ന സുധീറും കൈലാഷും ഒക്കെ എൻ്റെ എല്ലാ സിനിമകളിലുള്ളവർ അടുത്ത സുഹൃത്തുക്കളും കൂടിയാണ്. dhyan sreenivasan, ഷൈൻ ടോം ചാക്കോ, durga krishna, ജാഫർ ഇടുക്കി, അലൻസിയർ, അങ്ങനെ ഒരുപാട് താരനിര ഈ സിനിമയിലുണ്ട്. ഇവരുടെ ഏകദേശം 44 താരങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചു. ദുബായിലും തിരുവനന്തപുരത്തും ചെന്നൈയിലുമൊക്കെ ആയിട്ടാണ് ഷൂട്ടിംഗ് തീർത്തത്. 4 പാട്ടുകൾ ഉൾപ്പെടെ എല്ലായിടത്തും കുറച്ച് വൈതരണികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഈ സ്ക്രിപ്റ്റ് അപ്രൂവലിന് തന്നെ ദുബായിൽ നിന്ന് കുറച്ച് വൈതരണികളൊക്കെ സംഭവിച്ചു. അതിനൊക്കെ കാരണങ്ങളൊക്കെ പിന്നീട് വരാം. എങ്കിലും ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനെ, അല്ലെങ്കിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ പോലും അതിന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയത്തെ കേരളത്തിലെ പ്രേക്ഷകർ എപ്പോഴും ചിന്തിക്കുന്നവർ കൂടിയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഉള്ള ഒരു പ്രേക്ഷക സമൂഹം ഇത് നെഞ്ചിലേറ്റി എന്നറിയുന്നതിലും വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം നമ്മൾ വിളിച്ചത്. അപ്പോൾ ഒരു കഥാപാത്രത്തിനെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഞാൻ തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത സിനിമയായതുകൊണ്ട് ഒരു കാരിക്കേച്ചർ സ്വഭാവത്തോടു കൂടിയാണ് ആ ക്യാരക്ടറിനെ സുധീറിനെ ഏൽപ്പിച്ചത്. സുധീർ ഒരു അനുഗ്രഹീതനായ കലാകാരൻ, കരമന ജനാർദ്ദൻ നായർ സാറിന്റെ മകനായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹവും ഒരു മികച്ച നടനാണ്. ഒരു കഥാപാത്രത്തെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ വേണം എന്നുള്ളതിനെ വളരെ മനോഹരമായി അദ്ദേഹം ആ പരിപാടിയിൽ പകർത്തിയിട്ടുണ്ട്. കൈലാഷ് ഈ സിനിമയിൽ ആദ്യം ഇല്ലായിരുന്നു. കൈലാഷ് പലപ്പോഴും എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കി വേഷം മേടിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഈ സിനിമയിലെ തുടക്ക സീനിൽ കൈലാഷ് ഡോക്ടർ അഭിലാഷായിട്ട് വരുന്നു. ആ സീനാണ് mukesh ഏട്ടന്റെ ഇൻട്രൊഡക്ഷനും. അപ്പൊ അതിലൊരു ആർട്ടിസ്റ്റ് തന്നെ ആ ഡോക്ടർ ക്യാരക്ടർ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് കൈലാഷ് വളരെ മനോഹരമായി തന്നെ അവതരിപ്പിച്ചു. കുറച്ചും കൂടിയൊക്കെ ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള കൈലാഷ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ പിന്നെ വേറെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഡാൻസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഡോക്ടർ അഭിലാഷിനെയും ഈ കോലവും തമ്മിൽ നിങ്ങൾ താരതമ്യപ്പെടുത്തണ്ട. വളരെ മനോഹരമായി കൈലാഷും ഈ സിനിമ ചെയ്തു. എൻ്റെ അടുത്ത സിനിമകളിലും ഇവർ രണ്ടുപേരും നല്ല വേഷം കൈകാര്യം ചെയ്തു. പടം ഇറങ്ങുന്നതിന് മുമ്പ് സ്ക്രിപ്റ്റ് അപ്രൂവലിന് കൊടുത്തപ്പോ 2 തവണ അത് റിജക്ട് ചെയ്തു. അപ്പൊ ഈ സിനിമയിൽ ഞാൻ സർക്കാസ്റ്റിക് ആയിട്ടാണ് കാര്യങ്ങളെല്ലാം പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോ അങ്ങനെ ഒരു വിഭാഗത്തിനെ മാത്രം അങ്ങനെ കളിയാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ സ്വാഭാവികമായിട്ടും ചിലരുടെ മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ വിളിച്ച് കാണിച്ചിട്ടുണ്ട്. ശ്രീനിവാസ അയ്യർ അങ്ങനെയാണ്. ശ്രീനിവാസ അയ്യറുടെ അയാളുടെ വീട്ടിലേക്കാണ് ഞാൻ ക്യാമറ വെച്ചിരിക്കുന്നത്. അയാളുടെ വികാര വിചാര ചിന്തകളിലൂടെ ഞാൻ ആ ക്യാമറ കൊണ്ടുപോയി. അപ്പോൾ അങ്ങേര് കാണിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. അത് മറ്റൊരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കിന് അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു രീതികളാണ് അവിടെ അവലംബിച്ചിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. അത് ഒരു വിഭാഗത്തിലെ അല്ല, മറ്റു വിഭാഗത്തിലെ, ഞാൻ ഉൾപ്പെടുന്ന ഒരു സമുദായത്തിലെ വിഭാഗത്തിലെ. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടുന്ന് സ്ക്രിപ്റ്റിനൊക്കെ ഒരു റിജക്ഷനൊക്കെ ഉണ്ടാവുകയും രണ്ടാമത് ഞാൻ ഫൈറ്റ് ചെയ്തത് റെഡിയാക്കിയതാണ്. അതാണ് ആദ്യത്തെ വൈതരണി ഉണ്ടായത്. പിന്നെ പേരിന്റെ കാര്യത്തിലൊരു വിഷയം ഉണ്ടായി. Iyer in Dubai എന്നായിരുന്നു ആദ്യത്തെ പേര്. അപ്പൊ അത് ഇതേപോലെ ഒരു ഏകദേശം 6 മാസം എടുത്തു ഈ iyer in Arabia എന്നുള്ള പേരിന്. ആ വൈതരണികളൊക്കെ കഴിഞ്ഞ് പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നിഴൽ യുദ്ധം ആരംഭിച്ചത്. ഈ നിഴൽ യുദ്ധം എന്ന് പറയുന്നത് ഇന്ന് സ്ട്രൈറ്റ് ഫൈറ്റ് ആണെങ്കിൽ രസമുണ്ട്. ഈ നിഴൽ യുദ്ധം അങ്ങനെയല്ലല്ലോ. അപ്പൊ നിഴൽ യുദ്ധത്തില് പല രീതിയിലുള്ള അർത്ഥങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വരിക, അതിന് സ്പെഷ്യലായിട്ട് ചിലരെ ഏർപ്പെടുത്തുക, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ശരിയല്ലല്ലോ, അതല്ലല്ലോ അതിന്റെ രീതി. അപ്പൊ അതൊന്ന് ക്ലിയർ ആക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ കാണാം, ഒരിക്കൽ ദുബായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കെട്ടുറപ്പുള്ള ഒരു സമൂഹമില്ല നമ്മളെ പോലെ.
അവിടെ ജാതി മത വർഗീയ വിദ്വേഷങ്ങളൊക്കെ ഉള്ളിലുണ്ടെങ്കിലും പുറത്ത് കാണിക്കില്ല. ഒന്നുമില്ല. അത് അവിടുത്തെ നിയമത്തിന്റെ പ്രശ്നം മാത്രമല്ല, അവിടെ അങ്ങനെയാണ്. അങ്ങനെ ഒരു മറുനാട്ടിൽ ചെല്ലുമ്പോൾ മലയാളി ഒന്നാണെന്ന് എപ്പോഴും പറയുന്നത് പോലെ സ്വാഭാവികമായിട്ടും ഇവിടെ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ നടക്കത്തില്ല എന്ന് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് നേരെ പ്ലേറ്റ് മറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നുള്ളൊരു സത്യം തന്നെ. അപ്പൊ ഒരു സർക്കാസ്റ്റിക് movie ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മൾ കാണിക്കണ്ടേ, ജനം മനസ്സിലാക്കണ്ടേ, ഇൻഫോർമേറ്റീവ് കൂടി ആയിരിക്കണ്ടേ. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ആർക്കെങ്കിലും പൊള്ളിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ പൊള്ളിയിട്ടുണ്ടെങ്കിൽ അവരാണ് തിരുത്തപ്പെടേണ്ടത്. അങ്ങനെ ഒരു വ്യക്തമായ ഒരു ഭാഷ്യം ഈ സിനിമയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. റിവ്യൂ ബോംബിങ്ങിനെ പറ്റിയാണ് താങ്കൾ സൂചിപ്പിച്ചതെങ്കിൽ ഞാൻ അതിനെപ്പറ്റി I am least bothered about. ഞാൻ അതിനെ ഒന്നും ഒരു വിലയും കൊടുക്കുന്നില്ല. കാരണം ഒരാൾക്കൊരു സിനിമ കണ്ടിട്ട് അതിനെതിരായിട്ടോ അതിനെ അനുകൂലിച്ചോ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്താണ്. അതുകൊണ്ട് എൻ്റെ സിനിമ മഹത്തരമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഞാനും ശ്രീ മുകേഷുമായിട്ടുള്ള എല്ലാ ഇന്റർവ്യൂകളിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇതൊരു സാധാരണ മൂവിയാണ്, ഒരു പിന്നെ ഫാമിലി എന്റർടൈനറാണ്, ഒരു ഫീൽ ഗുഡ് movie ആക്കാൻ ശ്രമിച്ചു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഒരിക്കലും വേറെ രീതിയിൽ പറഞ്ഞിട്ടില്ല. ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ സിനിമയെ മാത്രം അറ്റാക്ക് ചെയ്തുകൊണ്ട് ചിലർ പലതും പറയുന്നുണ്ട്. അതിന്റെ കൂടെ ഇറങ്ങിയ സിനിമകളെ പറ്റി ചർച്ച ചെയ്യുന്ന പോലുമില്ല. ഈ മാവുള്ള മാവേലല്ലേ കല്ലെറിയത്തുള്ളൂ, എറിയട്ടെ, അത് നല്ലതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തി, നെഗറ്റീവ് ആണെങ്കിൽ പോലും ആളുകളിലെത്തി, പ്രേക്ഷകർ കണ്ടു തുടങ്ങി. അവർ Facebook ഇൽ കുറിച്ചിട്ടു, റിവ്യൂസിന്റെ പുറകിലല്ല, ഞങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട സിനിമ. ഇപ്പോ ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എൻ്റെ കാഴ്ചയായിരിക്കില്ല താങ്കളുടെ അല്ലെങ്കിൽ ഈ സഹോദരിയുടെ, അവർ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുകൊണ്ട് ഒരു സിനിമയും ഇവിടെ ഉണ്ടായിട്ടില്ല. ഏത് സിനിമയ്ക്കും എതിരഭിപ്രായം ഉണ്ടാവും. ആ എതിരഭിപ്രായങ്ങളെ നെഗറ്റീവ് പിന്നെ കമന്റ്സിനെയും അതുപോലെ റിവ്യൂസിനെയൊക്കെ ഞാൻ തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിനൊന്നും ഞാനെതിരല്ല. പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ വന്ന കാലത്ത് നമുക്ക് ഏത് തരത്തിൽ ആണ് സിനിമ എടുക്കാൻ പറ്റുമെന്നുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മാത്രം നോക്കിക്കൊണ്ട് നമുക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരന് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ തരത്തിലുള്ള സിനിമകളും ചെയ്യണം. അപ്പൊ കുഞ്ചൻ നമ്പ്യാരൊന്നും ഈ ലോകത്ത് ജീവിക്കാത്തതല്ല ഈ കാലഘട്ടം, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ആർട്ടിക്കിൾ 15 എന്ന് പറഞ്ഞൊരു സിനിമ വന്നു അല്ലേ? ആ ആർട്ടിക്കിൾ 15-ൽ എത്ര ശക്തമായിട്ടാണ് ചില കാര്യങ്ങൾ ജാതീയ വ്യവസ്ഥക്കെതിരായിട്ട് സംസാരിച്ചിരിക്കുന്നത്. നമ്മളിതിനകത്ത് ജാതീയ വ്യവസ്ഥകളെ പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. ശ്രീനിവാസയ്യർ, രാജ കേൾക്കുന്നുണ്ടല്ലോ, ശ്രീനിവാസയ്യർ എന്നൊരു കഥാപാത്രത്തെ, ശ്രീനിവാസയ്യർ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ വീട്ടിലേക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ക്യാമറ വെച്ചിരിക്കുന്നതാണ്. അത്തരം ആളുകൾ നമ്മുടെ ഇടയിൽ ഇല്ലേ? എന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. കാര്യം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും പ്രചരിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ ഹ്യൂമറസ് ആയിട്ട് സർക്കാസ്റ്റിക് ആയിട്ട് ഞാൻ അവതരിപ്പിച്ചു എന്നല്ലാതെ ഏതെങ്കിലും വിഭാഗത്തെ ഏതെങ്കിലും തരത്തിൽ ഞാൻ പിന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വരികൾക്കിടയിലൂടെ നിങ്ങൾക്ക് വായിക്കാം ഞാൻ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ഏത് വിഭാഗത്തെയാണ്.
അത് വളരെ വ്യക്തമായിട്ട് ഞാൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ വിഭാഗം ബുദ്ധിപൂർവ്വം മിണ്ടാതിരിക്കുകയും ഈ വിഭാഗം കടന്ന് വേളം വെക്കുകയും ചെയ്യുമ്പോൾ ആരാണ് വീണ്ടും മണ്ടത്തരം കാണിക്കുന്നത് എന്നുള്ള കാര്യം പാഴൂർ പടിപ്പുരയിൽ പോയിട്ട് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് അതിന്റെ സംഭവം. അപ്പൊ ഇതിനെ ഒരു സർക്കാസ്റ്റിക് മൂവിയാണ്. ആ സർക്കാസ്റ്റിക് മൂവിനെ അങ്ങനെ തന്നെ കാണും. ഒരു സറ്റയറായിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ആരെയും വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, വേദനിപ്പിക്കത്തുമില്ല. നാളിതുവരെ ഒരു തമിഴ് ഉൾപ്പെടെ 10 സിനിമ ചെയ്തു. 10ാമത്തെ സിനിമയാണ് iyer in Arabia. ഒരു വിഭാഗത്തെ പോലും ഞാൻ ഇന്ന് വരെ ഹേർട്ട് ചെയ്തിട്ടില്ല. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ ആദ്യത്തെ പടം പകലാണെങ്കിൽ കർഷക ആത്മഹത്യയെ പറ്റിയുള്ളത്, രണ്ട് നഗരം മാലിന്യങ്ങളെ പറ്റിയാണ്, ആയുധം ഉൾപ്പെടെ എല്ലാ ബെസ്റ്റ് ഓഫ് ലക്ക് അതിന് സുധീറില്ല, ഭാഗ്യം സുധീറില്ലാത്തതാണ്. ബെസ്റ്റ് ഓഫ് ലക്ക് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സിനിമകളും ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അയ്യരിനിറങ്ങിയ പുതിയ ഓണറിലേക്ക് ഞാൻ മാറി. അത് പൂർണ്ണമായും കൊമേഴ്ഷ്യലൈസ് ചെയ്ത് എന്റർടൈനറായിട്ട് ഒരുക്കാൻ ഞാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അതില് ഒരാളെയും ഹേർട്ട് ചെയ്തിട്ടില്ല. അരുൺ മാത്രമേ ചോദ്യം ചോദിക്കുന്നുള്ളൂ. രാജയുടെ ചോദ്യത്തിന് വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോ പഞ്ചോളി പാലത്തിന്റെ കാലഘട്ടമല്ല ഇന്ന്, ദുശാസനക്കുറുപ്പിന്റെയും ആ കാലഘട്ടമല്ല ഇന്ന് വന്നിരിക്കുന്ന കാലഘട്ടം എന്താണെന്നുള്ള താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ തന്നെയുണ്ട്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി വേണം നമ്മളിപ്പോ സിനിമ ചെയ്യാൻ. അപ്പൊ ഏറ്റവും അടുത്ത സൗഹൃദമുള്ള ആളുകൾ പറയും. ഇപ്പൊ ഞാനിപ്പോ പറയാം, എനിക്കത് കോട്ട് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. rahul ഈശ്വർ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എക്സലന്റ് movie എന്ന് പറഞ്ഞു. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ക്രിട്ടിക്കൽ തെളിവ് rahul ഈശ്വറിനോട് നിങ്ങൾ ചോദിക്കാം. അദ്ദേഹം റൈറ്റ് വിങ് പൊളിറ്റിക്സിന്റെ ആളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് വളരെ മനോഹരമായി മാതൃഭൂമിയും ഏഷ്യാനെറ്റും അതുപോലെ തന്നെ മനോരമയും ഇട്ട റിവ്യൂസിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഒരു സറ്റയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചില കാരിക്കേച്ചേഴ്സ് ഉണ്ടാവും, അത് ചിലപ്പോൾ ചില ആളുകളുമായിട്ടൊക്കെ ചിലപ്പോൾ സാദൃശ്യം ഉണ്ടാവാം, അത് മനഃപൂർവ്വമല്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊരു സറ്റയർ ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ഞാൻ മേക്കിങ്ങിലും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എന്നെ 2-3 നിരൂപകരെ വിളിച്ചിട്ട് നമുക്കിപ്പോ നമ്മുടെ സിനിമയെ പറ്റി തന്നെ പറയുന്നത് ഭയങ്കര ബോർ പരിപാടി ആയതുകൊണ്ടാണ് ഇപ്പൊ ചോദിച്ചത് ഞാൻ പറഞ്ഞുള്ളൂ. ആ മേക്കിങ്ങിൽ രണ്ട് ടെറൈനാണ്. ഒന്ന് തിരുവനന്തപുരത്ത് ശ്രീനിവാസയ്യർ ഒരു ഫ്ലാറ്റിന്റെ അകത്താണ് താമസിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ലോകം പരിമിതമാണ്. അദ്ദേഹം കാണുന്ന ചാനലുകളും അദ്ദേഹം കാണുന്ന കാര്യങ്ങളും അദ്ദേഹത്തിന് കിട്ടുന്ന വാട്സപ്പ് സന്ദേശങ്ങളും അദ്ദേഹത്തിനെ സുധീർ കരമനയുടെ ജഗൻരാജ് ഉൾപ്പെടെയുള്ളവർ കൊണ്ടു നടക്കുന്നതും ആ ഒരു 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 ഇടുങ്ങിയ രീതിയിൽ മാത്രമേ അദ്ദേഹം കാണുന്നുള്ളൂ. അദ്ദേഹം കൂപമണ്ഡൂകമാണെന്ന് ഞാൻ പറയുന്നില്ല, ABS ഓഫീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. പക്ഷെ അദ്ദേഹം പുറം ലോകവുമായിട്ട് അദ്ദേഹത്തിന്റെ ബന്ധം അത്രയേ ഉള്ളൂ. അതിൽ നിന്ന് സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ മേക്കിംഗ് തന്നെ ഡിഫറെന്റ് ആക്കിയത് വേറൊരു വലിയ ലോകത്തിലേക്ക് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ദുബായിയെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് വരുന്ന മാറ്റങ്ങൾ, മാൻകൈൻഡ്, ടോളറൻസ്, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ ആവശ്യമുള്ളതല്ലേ. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നമ്മൾ ഒരു ഹാസ്യാത്മകമായി അവതരിപ്പിച്ചു എന്ന് മാത്രം.